Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക് ഏതാണെന്നറിയോ നിങ്ങൾക്ക്? ഹരിത വിപ്ലവമാണ് കേട്ടോ. അപ്പൊ ഹരിത വിപ്ലവം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. പിതാവിനെ കുറിച്ചും ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരാണ്, ആദ്യം തുടങ്ങിയത് എവിടെയാണ്, ഏഷ്യയിൽ എവിടെയാണ് തുടങ്ങിയത്, അങ്ങനെയുള്ള ചോദ്യങ്ങളും പിന്നെ സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളും ഒക്കെ പി എസ് സിക്ക് നമ്മൾ സ്ഥിരം കാണുന്ന ചോദ്യങ്ങളാണ്. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, വളരെ ഭംഗിയായിട്ട് നിങ്ങൾ പഠിക്കുക. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ എന്താണ് ഹരിത വിപ്ലവം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യുൽപാദന ശേഷി പണ്ട് കാലങ്ങളിൽ നമ്മളിപ്പോ ഇന്ത്യ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജിനേക്കാൾ കൂടുതൽ ആൾക്കാർ ഇന്ത്യയിൽ ആരായിരുന്നു? കർഷകരായിരുന്നു. അപ്പൊ ഈ നമ്മുടെ ഇവിടെ ഭരിച്ചിരുന്നത് ബ്രിട്ടീഷുകാരായിരുന്നു. ബ്രിട്ടീഷുകാർക്ക് നമ്മുടെ ഇവിടുത്തെ ഭക്ഷ്യവിളകളൊന്നുമല്ലായിരുന്നു ആവശ്യം, അവർക്ക് നാണ്യവിളകളായിരുന്നു ആവശ്യം. അപ്പൊ നാണ്യവിളകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കർഷകരെ പ്രോത്സാഹിപ്പിക്കും. കർഷകരുടെ കയ്യിൽ നിന്ന് ധാരാളം നികുതിയും കാര്യങ്ങളൊക്കെ അവർ വാങ്ങും. അങ്ങനെ കർഷകർ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി ഭക്ഷ്യവിളകൾ തീരെ ഇല്ലാതാവുകയും വളരെ ഭക്ഷ്യക്ഷാമം നേരിടുകയൊക്കെ നമുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്ത് പല ഭാഗങ്ങളിലും ഇത്തരം അവസ്ഥകൾ ഉണ്ടായി. ആ അവസ്ഥയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്, അപ്പൊ ഈ അവസ്ഥയെ എങ്ങനെയാ മാറ്റാം? ഒന്ന് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് നമുക്ക് മാറ്റാൻ പറ്റുക. ഒന്ന്, നമ്മൾ നല്ല അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഉപയോഗിക്കണം. രണ്ടാമത്തത്, വിത്തിനങ്ങൾ ഉപയോഗിച്ചാൽ പോരാ, നല്ല വളങ്ങൾ അല്ലെങ്കിൽ നല്ല കീടനാശിനി, നല്ല എന്താ പറയുക ജലസേചന സൗകര്യങ്ങൾ, ഇതൊക്കെ കൊടുക്കുക. ഇതൊക്കെ കർഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് നല്ല വായ്പാ സൗകര്യങ്ങൾ കൊടുക്കുക, അത് സബ്സിഡിയോട് കൂടി കൊടുക്കുക. ഇങ്ങനെയൊക്കെ കൊണ്ടുവരുന്ന സമ്പ്രദായത്തെ കൊണ്ടുവന്ന സമ്പ്രദായത്തിനാണ് നമ്മൾ ഹരിത വിപ്ലവം എന്ന് പറയുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ എഴുപത് വരെയുള്ള കാലഘട്ടത്തിൽ ലോകത്ത് തന്നെ വളരെയധികം ഭക്ഷ്യക്ഷാമം കാര്യങ്ങളൊക്കെ നേരിട്ടു. അപ്പൊ ആ സമയത്ത് എന്തുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ അന്നുണ്ടായിരുന്ന ആ കാർഷിക മാന്ദ്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടി റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ മെക്സിക്കൻ സർക്കാരിന് കുറച്ച് രൂപ കൊടുക്കുകയാണ്, സഹായമായിട്ട് കൊടുക്കുകയാണ്. അപ്പൊ അവരെന്ത് ചെയ്തു? നാൽപ്പത്തി അഞ്ചിൽ എന്ത് തുടങ്ങുകയാണ്? ഗോതമ്പുമായിട്ട് റിലേറ്റഡ് ആയിട്ട്. അതപ്പോ അവര് ഗോതമ്പായിരുന്നു അവരെടുത്തിരുന്ന വിള. ആ വിളയില് കുറച്ച് ശാസ്ത്രീയമായിട്ടുള്ള പരീക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ നടത്തി അതിന്റെ ഉൽപാദനം കൂട്ടാൻ കുറേയധികം അവർ പരിശ്രമിക്കുകയും അത് നേടുകയും ചെയ്തു. അപ്പൊ അവിടെ നടന്നതാണ് ശരിയായിട്ടുള്ള രീതിയിൽ പറഞ്ഞാൽ ആദ്യത്തെ ഹരിത വിപ്ലവം എന്ന് പറയുന്നത്. അപ്പൊ ഹരിത വിപ്ലവത്തിന്റെ എന്താ പറയാ വീട് അല്ലെങ്കിൽ ഗേഹം എന്ന് പറയുന്നത്, ഭവനം എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഹരിത വിപ്ലവം ആരംഭിച്ചത് എവിടെയാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മെക്സിക്കോയിലാണ് ആരംഭിച്ചത്. അവർ പരീക്ഷിച്ചത് ഏത് വിളയിലായിരുന്നു? ഗോതമ്പിലായിരുന്നു പരീക്ഷിച്ചത് കേട്ടോ. അതിന്റെ ഈ ഹരിത വിപ്ലവത്തിന്റെ, ലോകത്തിലെ തന്നെ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണെന്ന് നോക്കൂ, നോർമൻ ബോർലോങ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ആരാണ് അദ്ദേഹം? നോർമൻ ബോർലോങ്. അദ്ദേഹത്തെയാണ് ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഇൻട്രൊഡക്ഷൻ ആയിട്ടാണ് പറഞ്ഞത്, കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ശരിയായിട്ടുള്ള രീതിയിൽ ചോദ്യം ഉത്തരം എന്നുള്ള രീതിയിലാവുമ്പോൾ എവിടെയാണ് ആദ്യമായി ഹരിത വിപ്ലവം ആരംഭിച്ചത്? മെക്സിക്കോയിലാണ്. അവര് ഏത് എന്താ പറയുക വിളയിലാണ് പരീക്ഷണം നടത്തിയത്? ഗോതമ്പിലാണ്. വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചാണ്. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? നോർമൻ ബോർലോങ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇനി ഈ നോർമൻ ബോർലോങ്ങിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പഠിക്കാം നമുക്ക്. അദ്ദേഹം കൃഷിയാണ്, കൃഷിക്കാരനാണ്, അല്ലെങ്കിൽ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ കൃഷി ശാസ്ത്രജ്ഞനാണ്, അങ്ങനെയൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. പക്ഷെ നോക്കൂ, സമാധാനത്തിനാണ് അദ്ദേഹത്തിന് നോബൽ പ്രൈസ് ലഭിച്ചത്. അപ്പൊ സമാധാനത്തിന് നോബൽ പ്രൈസ് ലഭിച്ച കൃഷി ശാസ്ത്രജ്ഞൻ ആരാണെന്ന് ചോദിച്ചാൽ നോർമൻ ബോർലോങ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് അദ്ദേഹത്തിന് ആ നോബൽ പ്രൈസ് ലഭിക്കുകയുണ്ടായത്. കൂടാതെ ബോർലോങ് അവാർഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ, ബോർലോങ് അവാർഡ്. അപ്പൊ അത് ഏതുമായി ബന്ധപ്പെട്ടായിരിക്കും? കാർഷിക രംഗവുമായി ബന്ധപ്പെട്ട് കൊടുക്കുന്ന അവാർഡിന്റെ പേരാണ് ബോർലോങ് അവാർഡ് എന്ന് പറയുന്നത്. ഇനി നോക്കൂ, ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യയിലെ ഗേഹം എന്നറിയപ്പെടുന്നത് ഫിലിപ്പൈൻസ് ആണ്. ഏതാണ്? ഫിലിപ്പൈൻസ്. അപ്പോൾ ഹരിത വിപ്ലവം ആരംഭിച്ചത് മെക്സിക്കോയിലാണ്. ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യൻ ഗേഹം ഫിലിപ്പൈൻസ് ആണ്. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് നോർമൻ ബോർലോഗ് ആണ്. എന്നാൽ ഹരിത വിപ്ലവം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി വില്യം ഗൗഡാണ്. ഹരിത വിപ്ലവം എന്ന് പറയുന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി വില്യം ഗൗഡാണ്. ഇനി നമുക്ക് ഇന്ത്യയിലേക്ക് വരാം. ഇന്ത്യയുടെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു. അതായത് ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്നു, ആകെ കൂടെ നമ്മൾ താറുമാറായി കിടക്കുകയായിരുന്നു. അവർക്ക് നമ്മുടെ നാണ്യവിളകൾ മാത്രം മതിയായിരുന്നു. അപ്പൊ ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോയി, ഇന്ത്യ വിഭജനം നടന്നു, കുറെ ഭാഗങ്ങൾ പാകിസ്ഥാനിലേക്ക് പോയി, കുറെ ബംഗ്ലാദേശിലേക്ക് പോയി. അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറെ കാര്യങ്ങൾ മറ്റു രാജ്യക്കാർ കൊണ്ടുപോയി. അപ്പോൾ കാർഷിക ഉൽപാദനവും കുറഞ്ഞു, പ്ലസ് നമ്മുടെ സ്ഥലങ്ങളും സ്ഥലപരിമിതിയും ഉണ്ടായി നമുക്ക്. അപ്പൊ ഇതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ശരിയായിട്ടുള്ള രീതിയിൽ നമുക്ക് ഹരിത വിപ്ലവം എന്ന് പറയുന്ന ഒരു പദ്ധതി നമ്മൾ തുടങ്ങിയത്. പക്ഷെ മൂന്നാമത്തെ ഈ പഞ്ചവത്സര പദ്ധതി വളരെയധികം എന്തായിരുന്നു, എന്താ പറയുക, വളരെ മോശം പദ്ധതി തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം രണ്ട് യുദ്ധങ്ങൾ നടന്നു, ചൈനയായിട്ട് യുദ്ധം നടന്നു, പാകിസ്ഥാനായിട്ട് യുദ്ധം നടന്നു. പിന്നെ അറുപത്തി ആറ് അറുപത്തി ഒമ്പതിൽ ഒരു ഹോളിഡേ ഒക്കെ പ്രഖ്യാപിച്ചു. ആ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് അറുപത്തിയേഴ് അറുപത്തിയെട്ട് കാലയളവിൽ ഇന്ത്യയിൽ എന്തിനു തുടക്കം കുറിച്ചു? ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിക്കുകയാണ്. അപ്പൊ അറുപത്തിയേഴ് അറുപത്തിയെട്ട് കാലം അത്രയും അധികം ഭക്ഷ്യക്ഷാമം നേരിട്ടിരുന്ന സമയമാണ്. അപ്പൊ ഹരിത വിപ്ലവത്തിന് നമ്മൾ തുടക്കം കുറിച്ചു. ഈ ഹരിത വിപ്ലവം രണ്ട് ഘട്ടങ്ങളിലായിട്ട് ഇന്ത്യയിൽ നടത്തി. അറുപത്തി അഞ്ച് മുതൽ, അതായത് ആ ശരിക്കും ഫസ്റ്റ് നമ്മൾ ആ പ്ലാൻ ഉണ്ടല്ലോ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് തൊട്ട് അറുപത്തി ആറ് വരെയുള്ള കാലഘട്ടം എന്നാണ് നമ്മൾ ഇതിനെ പറയുന്നത്. അപ്പൊ അറുപത്തഞ്ച് തൊട്ട് അറുപതുകളുടെ പകുതി എന്നൊക്കെ നമ്മൾ പറയും, അതായത് അറുപത്തഞ്ച് അറുപത്തിയേഴ് ആ സമയത്ത്. അപ്പൊ അറുപത്തഞ്ച് മുതൽ അറുപത്തിയേഴ് വരെയുള്ള സമയത്ത് ഒരു ഘട്ടമെന്നും രണ്ടാമത്തെ ഘട്ടത്തിൽ എഴുപത്തഞ്ച് മുതൽ എൺപത്തഞ്ച് വരെയുള്ള രണ്ടാം ഘട്ടമെന്നും തിരിച്ച് രണ്ട് ഘട്ടമായിട്ട് നമ്മൾ എന്ത് തുടങ്ങിയത്? ഹരിത വിപ്ലവം ഇന്ത്യയിൽ തുടങ്ങിയത്. അപ്പൊ ആദ്യത്തെ ഘട്ടത്തിൽ നമ്മൾ പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് അവിടെയൊക്കെയാണ് ഇതിന് തുടക്കം കുറിച്ചത്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കുറച്ചും കൂടി ജലസേചന സൗകര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഉള്ള സ്ഥലങ്ങളായിരുന്നു ആ സമയത്ത് അത്. അപ്പൊ അവിടെ തുടക്കം കുറിച്ചു. നമ്മൾ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ നോക്കിയതും ശാസ്ത്രീയമായി പരീക്ഷണം നടത്തിയതും ഒക്കെ ഗോതമ്പിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഗോതമ്പ് വിപ്ലവം എന്നും കൂടെ ആ ഫസ്റ്റ് ഫേസിനെ നമ്മൾ വിളിക്കും കേട്ടോ. ഇനി രണ്ടാമത്തെ എഴുപത്തഞ്ച് തൊട്ട് എൺപത്തി അഞ്ച് വരെയുള്ള കാലയളവിൽ നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും കൂടി എന്തിനെ വ്യാപിപ്പിച്ചു? ഈ ഹരിത വിപ്ലവത്തെ വ്യാപിപ്പിച്ചു. അങ്ങനെയാണ് ഉണ്ടായത്. ഇനി ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ഇന്ത്യയിൽ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ എം എസ് സ്വാമിനാഥനാണ്. അദ്ദേഹം മലയാളിയാണ്, ആലപ്പുഴക്കാരനാണ്. അന്ന് ഹരിത വിപ്ലവം ഇന്ത്യയിൽ ആരംഭിച്ച സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയും അതുപോലെ തന്നെ കൃഷിമന്ത്രി ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ, സി സുബ്രഹ്മണ്യവുമായിരുന്നു. ഇനി നെക്സ്റ്റ് നോക്കൂ, ഈ ഹരിത വിപ്ലവത്തിന്റെ പിതാവായ എം എസ് സ്വാമിനാഥൻ ഒന്ന് രണ്ട് പുസ്തകങ്ങൾ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. ആൻ എവർഗ്രീൻ റവല്യൂഷൻ, എന്താണ് An Evergreen Revolution? Next one, The Quest for a World Without Hunger. The Quest for a World Without Hunger, ഇതൊക്കെ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളാണ്. Next one, M S Swaminathan Research Foundation സ്ഥിതി ചെയ്യുന്നത് ചെന്നൈയിലാണ്. എവിടെയാണ്? ചെന്നൈയിലാണ്. M S Swaminathan Research Foundation കാണപ്പെടുന്നത് ചെന്നൈ. നെക്സ്റ്റ് നോക്കി നോക്കൂ, നെക്സ്റ്റ് നോക്കാം. എം എസ് സ്വാമിനാഥൻ ഹരിത വിപ്ലവവുമായി റിലേറ്റഡ് ആയിട്ട് വികസിപ്പിച്ചെടുത്ത രണ്ട് വിത്തിനങ്ങളാണ് സൊണോറ സിക്സ്റ്റി ഫോറും ലെർമറോജോ സിക്സ്റ്റി ഫോറും. ഇനി ഇത് കൂടാണ്ട് ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്ത രണ്ട് പ്രധാനപ്പെട്ട ഗോതമ്പ് വിത്തിനങ്ങളാണ് കല്യാൺ സോന, സൊണാലിക. അങ്ങനെ എടുത്തു ചോദിച്ചിട്ടുണ്ട് ഈ കല്യാൺ സോന, സൊണാലികയൊക്കെ കേട്ടോ. ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്ത ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് വികസിപ്പിച്ചെടുത്ത ഇന്ത്യയിലെ രണ്ട് ഗോതമ്പ് ഇനങ്ങളാണ് കല്യാൺ സോന, സൊണാലിക. നെക്സ്റ്റ് നോക്കാം, ഈ ഹരിത വിപ്ലവം ആദ്യം തുടങ്ങി രണ്ട് മൂന്ന് സ്റ്റേറ്റിൽ തുടങ്ങി, രണ്ടാമത് മറ്റ് സ്റ്റേറ്റിലേക്ക് വ്യാപിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇത്രമാത്രം ഹരിത വിപ്ലവം എല്ലാ സ്റ്റേറ്റ്സിലേക്കും വ്യാപിപ്പിച്ചിട്ട് ഏറ്റവും കൂടുതൽ ഉപകാരം ഏത് സ്റ്റേറ്റിനാണ് അല്ലെങ്കിൽ നേട്ടം ഏത് സ്റ്റേറ്റിനാണ് ഉണ്ടായി ചോദിച്ചാൽ നമുക്ക് എന്താ ഉണ്ടായ, ഏത് സ്റ്റേറ്റിനാന്നാ പറയാ? പഞ്ചാബിനാന്നാ പറയാ കേട്ടോ. ഇനി ഈ ഹരിത വിപ്ലവം ഇന്ത്യയിൽ ആരംഭി ആരംഭിച്ചതിന്റെ പരിണിത ഫലമായി ഇന്ത്യയിൽ സ്വയം പര്യാപ്തത നേടിയ ഭക്ഷ്യധാന്യങ്ങൾ ഏതെല്ലാം? സ്വയം പര്യാപ്തത നേടിയ ഭക്ഷ്യധാന്യങ്ങൾ ഏതെല്ലാം? ഗോതമ്പ്, നെല്ല്, ചോളം. ഭക്ഷ്യധാന്യം ട്ടോ കഴിക്കണത് ഗോതമ്പ്, നെല്ല്, ചോളം. ഇത് വിൽപ്പന നടത്തില്ല എന്നല്ല, എന്നാലും ഭക്ഷ്യധാന്യം എന്നുള്ള ഹെഡിലാണ് ഇത് പെടുക. ഇനി നാണ്യവിള, പ്രധാനപ്പെട്ട നാണ്യവിള ചോദിക്കുക വെച്ചാൽ പരുത്തിയെ പറയുക. അപ്പോ നാണ്യവിള പരുത്തിയും ഭക്ഷ്യവിള ഗോതമ്പും നെല്ലും ചോളവുമാണ്. ഗോതമ്പിനാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ളത്. ഇനി അടുത്തത് നമ്മൾ പലതരത്തിലുള്ള വിത്തുകൾ നമ്മളിവിടെ പരീക്ഷിച്ചിട്ടുണ്ട്. നെല്ലിന്റെയും ഗോതമ്പിന്റെയും ഒക്കെ പലതരത്തിലുള്ള വിത്തുകൾ അത് നമ്മൾ ഇവിടെ ഉണ്ടാക്കിയതുണ്ടായിരുന്നു, വിദേശത്ത് നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫിലിപ്പൈൻസിൽ നിന്ന് നമ്മൾ പരീക്ഷിക്കാൻ കൊണ്ടുവന്നത് നെൽവിത്തുകളാണ്. ഫിലിപ്പൈൻസ് അന്താരാഷ്ട്ര നെല്ല് ഗവേഷണ കേന്ദ്രം ഫിലിപ്പൈൻസിലെ മനിലയല്ലേ? അപ്പൊ അതൊന്ന് കണക്ട് ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. അപ്പൊ ഫിലിപ്പൈൻസിൽ നിന്ന് നമ്മൾ എന്താ കൊണ്ടുവന്നേ? നെല്ലാ കൊണ്ടുവന്നത്. മെക്സിക്കോയിൽ നിന്ന് എന്ത് കൊണ്ടുവന്നു? ഗോതമ്പ്. മെക്സിക്കോയിൽ ഹരിത വിപ്ലവം നടത്തി ഗോതമ്പിൽ അവര് എന്താണ് സക്സസ് ആയതാണ്. അപ്പൊ അവിടുന്ന് നമ്മൾ ആ ഗോതമ്പിന്റെ വിത്തിനവും കൊണ്ടുവന്നു. അങ്ങനെ രണ്ട് സ്ഥലത്ത് നെല്ല് കൊണ്ടുവന്നത് ഫിലിപ്പൈൻസിൽ നിന്നും. അതുപോലെ തന്നെ ഗോതമ്പ് കൊണ്ടുവന്നത് എവിടെ നിന്നാണ്? മെക്സിക്കോയിൽ നിന്നാണ്, ഓർത്തു വെക്കുക കേട്ടോ. ഇനി ഈ കൃഷി അല്ലെങ്കിൽ ഹരിത വിപ്ലവം ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് കോഡ്സ് പരീക്ഷകൾക്കൊക്കെ കണ്ടിട്ടുള്ള രണ്ട് മൂന്ന് കോഡ്സ് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്, അതൊന്ന് നോക്കൂ. കൃഷി പരാജയപ്പെട്ടാൽ സർക്കാരും പരാജയപ്പെടും. ഇതാരാ പറഞ്ഞു? സർക്കാർ മാത്രമല്ല രാജ്യവും പരാജയപ്പെടും. കൃഷി പരാജയപ്പെട്ടാൽ സർക്കാരും രാജ്യവും പരാജയപ്പെടും എന്ന് പറയുന്നത് നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ആണ്. കൃഷി പരാജയപ്പെട്ടാൽ സർക്കാരും പരാജയപ്പെടും രാജ്യവും പരാജയപ്പെടും എന്ന് പറഞ്ഞു. ഇനി ഇന്ത്യയിലെ കർഷകർ കടത്തിൽ ജനിക്കുന്നു, കടത്തിൽ ജീവിക്കുന്നു, കടത്തിൽ മരിക്കുന്നു ട്ടാ. ഇന്ത്യയിലെ കർഷകർ കടത്തിൽ ജനിക്കുന്നു, കടത്തിൽ ജീവിക്കുന്നു, കടത്തിൽ മരിക്കുന്നു എന്ന് പറഞ്ഞത് പ്രൊഫസർ എം എൽ ഡാർലിംഗ്. ആരാണ്? പ്രൊഫസർ എം എൽ ഡാർലിംഗ് ആണ് പറഞ്ഞത്. നെക്സ്റ്റ് നോക്കൂ, എനിക്കൊരു കൾച്ചറേ അറിയൂ, എനിക്ക് ഒരു കൾച്ചറേ അറിയൂ, അത് എന്താണ്? അഗ്രികൾച്ചർ ആണെന്ന് പറഞ്ഞത് സർദാർ വല്ലഭായ് പട്ടേൽ. എനിക്ക് ഒരു കൾച്ചറേ അറിയുള്ളൂ, അത് അഗ്രികൾച്ചർ ആണെന്ന് പറഞ്ഞത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇനി നമുക്ക് ഹരിത വിപ്ലവത്തിന്റെ മെറിറ്റ്സും ഡിമെറിറ്റ്സും, അതുകൊണ്ട് നമുക്ക് എന്തൊക്കെ ഗുണം ഉണ്ടായി അല്ലെങ്കിൽ എന്തെങ്കിലും ദോഷം ഉണ്ടായിട്ടുണ്ടോ അതും കൂടി ഒന്ന് നോക്കാം. ഓക്കെ, ഇനി രണ്ട് കാര്യം കൂടിയുള്ളൂ നമുക്ക് പഠിക്കാൻ, ഒന്ന് മെറിറ്റ്സും അടുത്ത ഡിമെറിറ്റ്സും. അപ്പൊ ഈ ഹരിത വിപ്ലവത്തിന്റെ ഫലമായിട്ട് എന്തുണ്ടായി? നമ്മൾ ധാരാളം വായ്പ കൊടുക്കാൻ തുടങ്ങി കർഷകർക്ക്. വായ്പ കൊടുക്കുമ്പോൾ അത് കുറഞ്ഞ പലിശയിൽ കൊടുക്കാൻ തുടങ്ങി, കൂടാതെ നമ്മൾ സബ്സിഡിയും കൊടുക്കാൻ തുടങ്ങി. അപ്പൊ സബ്സിഡി എന്താ? സബ്സിഡിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ അത് അവർ തിരിച്ചടയ്ക്കണ്ടല്ലോ. അത് ആരാ അടയ്ക്കണേ? ഗവൺമെന്റ് ആണ് അടയ്ക്കണേ. അപ്പൊ പലിശ കുറവിന് വായ്പ കിട്ടി, സബ്സിഡി കിട്ടി. അപ്പൊ എന്താണ് പിന്നെ കൂടാതെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ നമ്മൾ കൊടുത്തു, നൂതന സാങ്കേതിക വിദ്യ, ട്രാക്ടർ പോലുള്ള സാങ്കേതിക വിദ്യകളൊക്കെ നമ്മൾ അവർക്ക് പ്രൊവൈഡ് ചെയ്തു. ഇത്തരം കാര്യങ്ങളൊക്കെ കിട്ടി. നല്ല രാസവളങ്ങളും കീടനാശിനികളും ജലസേചന സൗകര്യങ്ങളൊക്കെ കൊടുത്തു. ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഭക്ഷ്യധാന്യത്തിൽ സ്വയം പര്യാപ്തത നേടാൻ സാധിച്ചു. അപ്പൊ ഇതൊക്കെ മെറിറ്റായിട്ട് പറയാട്ടോ, ഇതൊക്കെ മെറിറ്റ്സ് തന്നെയാണ് നമ്മുടെ. അങ്ങനെ നമുക്ക് ഭക്ഷ്യധാന്യത്തിൽ സ്വയം പര്യാപ്തത, ഭക്ഷ്യധാന്യത്തിൽ സ്വയം പര്യാപ്തത എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ രണ്ട് പോയിന്റ് പഠിച്ചു. ഒന്ന്, നമ്മുടെ ഭക്ഷ്യക്ഷാമം ഇല്ലാണ്ടായി, ഉം ഭക്ഷണം കഴിക്കാനില്ല എന്നുള്ള പ്രശ്നം കുറെ തീർന്നു. രണ്ടാമത്, ഇതിന് നമ്മൾ വിദേശീയരെ എന്താ പറയാ ആശ്രയിക്കേണ്ട ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ, അതും ഇല്ലാണ്ടായി. അപ്പൊ വിദേശാശ്രയം വേണ്ട വേണ്ട അതുപോലെ തന്നെ ഭക്ഷ്യക്ഷാമം ഇല്ലാണ്ടായി. അപ്പൊ ഇതൊക്കെ നമ്മൾ ഗുണമായിട്ട് പറയാട്ടെ. ഇതന്നെ നമ്മൾ ദോഷമായിട്ട് പറയുകയാണെങ്കിൽ ചെറുകിട കർഷകർ, ഇപ്പൊ ഒരു പത്തോ ഇരുപത്തഞ്ചോ അമ്പതോ സെന്റിൽ കൃഷി ചെയ്യണവരും ഏക്കർ കണക്കിൽ കൃഷി ചെയ്യണ വലിയ വൻകിട കർഷകരുണ്ട്. അപ്പൊ അവരുടെ ഇടയിൽ അസമത്വം വന്നു. കാരണം വൻകിട കർഷകർക്ക് ധാരാളം സബ്സിഡിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി, കാരണം കൂടുതൽ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ അവർക്കാണല്ലോ നമ്മൾ കൂടുതൽ കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുക. അപ്പൊ ചെറുകിട കർഷകർ ഇപ്പോഴും താണ് തന്നെ നിന്നു, അവർക്ക് വലിയ വരുമാനമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടാണ്ടായി. ഇനി നോക്കൂ, ഈ നമ്മൾ ട്രാക്ടർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചു തുടങ്ങിയില്ലേ, അപ്പൊ എന്തുണ്ടായി? സാധാരണ നമ്മള് പാടത്തൊക്കെ പണിയെടുക്കുന്ന ആൾക്കാർക്ക് ജോലി ഇല്ലാണ്ടായി. അപ്പൊ തൊഴിൽ നഷ്ടം എന്ന് പറയുന്ന സാധനം വന്നു. ഇനി അടുത്ത നമ്മൾ രാസവളങ്ങളും കീടനാശിനികളൊക്കെ ഉപയോഗിച്ചില്ലേ? അപ്പൊ എന്ത് സംഭവിച്ചു? അതായത് രാസവളങ്ങളും കീടനാശിനികളും ഒരു പരിധിയിൽ വിട്ട് കൂടുതൽ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് വിളകൾ ഉണ്ടാവിച്ചാലും നമ്മുടെ മണ്ണിന്റെ ഫലഭൂയിഷ്ഠത അവിടെ ഇല്ലാണ്ടാവും. അടിക്കടി നമ്മുടെ ആ മണ്ണിന്റെ ഗുണം ഇല്ലാണ്ടാവുന്ന ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ വന്നു. ഇനി ഇങ്ങനെയൊക്കെയാണെങ്കിലും പറയണ എന്താ വെച്ചാൽ വാണിജ്യ വിളകളുടെ പ്രൊഡക്ഷനാണ് ഏറ്റവും കൂടുതൽ കൂടിയേക്കണത്. ഭക്ഷ്യവിളകളുടെ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ ഗോതമ്പിന്റെ പ്രൊഡക്ഷൻ മാത്രമേ കൂടിയിട്ടുള്ളൂ. കാരണം ഇവിടെ വാണിജ്യ വിളകൾ പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് വരുമാനം ഉണ്ടാക്കുക. അപ്പൊ വൻകിട കർഷകർ വാണിജ്യ വിളകൾക്കാണ് അപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. അപ്പൊ ഇതൊക്കെയാണ് എന്താ പറയുന്നത് ഡീമെറിറ്റ്സ് ആയിട്ട് പറയണത്. അപ്പൊ ഇത്രയാണ് മെറിറ്റ്സും ഡീമെറിറ്റ്സും എന്തുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്, നമ്മുടെ എന്താ പറയാ ഹരിത വിപ്ലവം എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പൊ ഇത്രയാട്ടോ ഹരിത വിപ്ലവത്തെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നിങ്ങൾ പഠിക്കുക. ഏത് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ എടുത്തു നോക്കിയോളൂ, ഹരിത വിപ്ലവം ഇല്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവാറില്ല. അപ്പൊ അത്രയും പ്രധാനമാണെന്നുള്ളതുകൊണ്ട് ഒറ്റ ക്ലാസ്സിൽ നമ്മളത് പറയാണ്. വളരെ ശ്രദ്ധിച്ചു പഠിക്കുക. ഇതിനു മുമ്പ് ഞാൻ വൈറ്റ് റവല്യൂഷൻ, ധവള വിപ്ലവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ക്ലാസ്സിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം, അതൊക്കെ നിങ്ങൾ കണ്ടു നോക്കുക. അപ്പൊ ഞാൻ എടുക്കുന്ന ക്ലാസ് നിങ്ങൾക്ക് നന്നായി മനസ്സിലാവുന്നുണ്ട്, ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ട്, എൻ്റെ ക്ലാസ് ഇഷ്ടമായിച്ചാൽ എനിക്കതറിയാൻ വേണ്ടി നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ക്ലാസ്സുകൾ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി, ഇതുപോലെ പഠിക്കുന്ന കൂട്ടുകാർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ് ഈ ക്ലാസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പം ഇത്തരം വെറൈറ്റി ക്ലാസ്സസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ.